പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചുപറ്റുകയും അങ്ങേയറ്റം വെറുപ്പിക്കുകയും ചെയ്ത നിരവധി കോംബോകളെ സൃഷ്ടിച്ച സീസണായിരുന്നു ഇത്തവണ ബിഗ് ബോസിലേത്. Gabri Jasmine Resmin, Jaanmoni Jinto, Sreethu Arjun, ഋഷി അൻസിബ എന്നിങ്ങനെയായിരുന്നു കോംബോകൾ. ഇതിൽ വിമർശനം നേരിട്ടത് gabri ജാസ്മിൻ കോംബോയ്ക്കായിരുന്നു. ശ്രീതു അർജുൻ കോംബോയാകട്ടെ പ്രണയമെന്ന രീതിയിലായിരുന്നു ചർച്ച ചെയ്യപ്പെട്ടത്. ജിന്റോയും ജാൻമണിയും നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ നല്ല ആത്മബന്ധം സൂക്ഷിച്ച സഹോദരി സഹോദരൻ കോംബോയായിരുന്നു ഋഷി അൻസിബയുടേത്. തനിക്ക് സഹോദര തുല്യനാണ് ഋഷി എന്നായിരുന്നു തുടക്കം മുതൽ അൻസിബ പറഞ്ഞത്. ഒരു കുഞ്ഞനുജനോട് തോന്നുന്ന വാത്സല്യമായിരുന്നു അൻസിബയ്ക്ക് ഋഷിയോടുണ്ടായിരുന്നത്. ഇരുവരും ഹൗസിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഒരുമിച്ച് നിന്നായിരുന്നു ഗെയിം കളിച്ചത്. അതുകൊണ്ട് തന്നെ ഋഷിയിൽ അൻസിബയ്ക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. bigg boss ഹൗസിന് പുറത്തും ഈ കൂട്ടുകെട്ട് തുടരുമെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ അൻസിബയെ കാണാൻ വന്നിരിക്കുകയാണ് ഋഷി. അൻസിബയുടെ പിറന്നാൾ ദിനത്തിലാണ് ഋഷി എത്തിയിരിക്കുന്നത്. പിറന്നാൾ മധുരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ അൻസിബ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അൻസിബയ്ക്കായി ഋഷി ഒരു ഗിഫ്റ്റും കയ്യിൽ കരുതിയിരുന്നു. നല്ല കുങ്കുമ നിറത്തിലുള്ള ഒരു സാരി. അൻസിബയ്ക്ക് സാരി നന്നായി ചേരും, അതുകൊണ്ടാണ് അത് വാങ്ങിയതെന്ന് വീഡിയോയിൽ ഋഷി പറയുന്നുണ്ട്. തനിക്ക് ഇഷ്ടപ്പെട്ട നിറമാണെന്നും അടിപൊളിയാണെന്നുമായിരുന്നു ഗിഫ്റ്റ് തുറന്ന ശേഷം അൻസിബയും പറഞ്ഞത്. വീഡിയോയ്ക്ക് താഴെ ധാരാളം പേർ അൻസിബയ്ക്ക് ആശംസകൾ അറിയിച്ച് വന്നിട്ടുണ്ട്. ഇരുവരുടെയും കോംബോയെക്കുറിച്ചുള്ള കമന്റുകളുമുണ്ട്. നല്ല രീതിയിൽ നിന്നാൽ നല്ല രീതിയിൽ പുറത്തുവരാം, ഉത്തമ ഉദാഹരണം. ഈ ആങ്ങളയും പെങ്ങളും അടിപൊളി. പെങ്ങൾ നല്ലൊരു രക്ഷിതാവാണ്. I like. Mudiya നീ പുലിയല്ല പുപ്പുലിയാണ്. ഇതാണ് കളങ്കമില്ലാത്ത സ്നേഹമെന്നും ഈ ബന്ധം ജീവിതാവസാനം വരെ കാത്തുസൂക്ഷിക്കാൻ ഇരുവർക്കും സാധിക്കട്ടെ എന്നും ആരാധകർ പറയുന്നു. അതേസമയം അൻസിബയും ഋഷിയും എന്തുകൊണ്ടാണ് അപ്സരയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. ഹൗസിൽ വെച്ച് അപ്സരയുമായി ഋഷിയും അൻസിബയും അത്ര അടുപ്പത്തിലായിരുന്നില്ല. അപ്സരയുമായി സൗഹൃദത്തിന് ഇല്ലെന്ന് ഇരുവരും പരസ്യമായി പറഞ്ഞതുമാണ്. അതേസമയം അപ്സരയുടെ പിറന്നാൾ ആഘോഷം bigg boss മത്സരാർത്ഥികൾ എല്ലാവരും ചേർന്ന് പൊടി പൊടിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ജാസ്മിൻ, gabri, റസ്മിൻ, ജാൻമണി അടക്കമുള്ള മത്സരാർത്ഥികൾ എല്ലാം തന്നെ പരിപാടിക്കെത്തിയിരുന്നു. ആടിയും പാടിയും ഭക്ഷണം കഴിച്ചുമെല്ലാം.